ഇന്ത്യയിലെ സാധാരണ ഒരു ഗ്രാമത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി ഇന്ന് എത്തി നിൽക്കുന്നത് ഹിമാചൽ പ്രദേശിലെ ആദ്യ വനിതാ ആർമി കമാൻഡിംഗ് ഓഫീസർ എന്ന ചരിത്ര നേട്ടത്തിലാണ്. ആരാണ് കേണൽ സപ്ന റാണ? കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതിഫലനമാണ് കേണൽ സപ്നയുടെ ജീവിതം. ആ ജീവിതകഥയാണ് ഇനി പറയാൻ പോകുന്നത്. പണം ലാഭിക്കാനായി കന്നുകാലികളെ മേയ്ക്കുകയും കോളേജിലേക്ക് പാതി വഴിയിൽ നടന്നു പോവുകയും ചെയ്തുകൊണ്ട് ആരംഭിച്ച കേണൽ സപ്ന റാണയുടെ കഥ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കുന്നു. അവളുടെ അച്ഛൻ രാജേന്ദ്ര താക്കൂർ ഒരു അധ്യാപകനും അമ്മ ശ്രീമതി കൃഷ്ണ താക്കൂർ ഒരു വീട്ടുജോലിക്കാരിയുമാണ്. അവൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സോളനിൽ നിന്ന് ബിരുദവും നേടി. ദാരിദ്ര്യവും കഷ്ടതയും തളർത്തുമ്പോഴും സ്വന്തം രാജ്യത്തിന് താൻ കാവൽ നിൽക്കുന്ന ആ സ്വപ്നം അവളെ സന്തോഷിപ്പിച്ചു. ഹിമാചൽ പ്രദേശ് സർവകലാശാലയിൽ നിന്ന് MBA പഠിച്ച ശേഷം സിവിൽ സർവീസിന് തയ്യാറെടുക്കുക എന്നതായിരുന്നു ആദ്യത്തെ ആഗ്രഹം. കോളേജ് പഠനകാലത്ത് സോളനിലെ 1 HP girls NCC ബറ്റാലിയനിൽ senior under ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. ഇത് സൈനിക മികവിലേക്കുള്ള പാതയുടെ തുടക്കമായി. വളരെ അച്ചടക്കവും പ്രതിബദ്ധതയുമുള്ള ഒരു കേഡറ്റായിരുന്നു സ്വപ്ന. കാർഗിൽ ജില്ലയിലെ ആദരണീയമായ കാർഗിൽ വിജയ് ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഏക NCC കേഡറ്റായിരുന്നു അവർ. colonel rana 2003-ൽ സർവീസ് സെലക്ഷൻ ബോർഡ് പാസ്സായതിനു ശേഷം ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ ചേർന്നു. 2004-ൽ ഇന്ത്യൻ ആർമിയിൽ ചേർന്നു. 2004-ൽ ആർമി ഓർഡിനൻസ് കോർപ്സിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട സപ്ന ആർമി ഓർഡിനൻസ് കോർപ്സ് സെന്ററിന്റെയും സ്കൂളിന്റെയും കമാൻഡന്റ് ഉൾപ്പെടെ നിരവധി അഭിമാനകരമായ നിയമനങ്ങൾ വഹിച്ചിട്ടുണ്ട്. തന്റെ 3 മക്കളിൽ പഠനത്തിന് മിടുക്കുകാട്ടിയത് സപ്നയാണെന്ന് അമ്മ കൃഷ്ണ ഠാക്കൂർ പറയുന്നു. ഞങ്ങൾ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നുള്ളവരാണ്. ഞങ്ങളുടെ ഗ്രാമത്തിനോ പഞ്ചായത്തിനപ്പുറത്തേക്ക് ഞങ്ങളുടെ മക്കൾക്ക് പോകാൻ കഴിയുമെന്ന് ഒരിക്കലും ഞങ്ങൾ കരുതിയിരുന്നില്ല എന്ന് കൃഷ്ണ ഠാക്കൂർ പറയുന്നു. ഇന്ന് ആ മകൾ നോർത്ത് ഈസ്റ്റിലെ ആർമി സർവീസ് കോർപ്സ് ബറ്റാലിയന്റെ കമാൻഡന്റാണ്. ഈ നേട്ടം കൈവരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ആദ്യ വനിതാ ഓഫീസറും സപ്നയാണ്. അർഹതയ്ക്കുള്ള അംഗീകാരമായി സേനാ മെഡലും chief of army staff commendation കാർഡും സപ്നയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.